നമ്മുടെ വർഗീസ് ചേട്ടൻ കേട്ടോ. വർഗീസ് ചേട്ടൻ ഒരു ഹായ് പറ. ഹായ്. ഇതാണ് നമ്മുടെ വർഗീസ് ചേട്ടൻ, ഇത് നമ്മുടെ സന്തോഷ് ചേട്ടൻ. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് വിലങ്ങാട് മലയുടെ മുകളിലല്ലേ? ഈ സ്ഥലത്തിന്റെ പേരെന്താ പറയാ ചേട്ടാ?
മഞ്ഞക്കുന്ന്.
മഞ്ഞക്കുന്ന്. മഞ്ഞക്കുന്നിന്റെ മുകളിലാണ്. ഇവിടുത്തെ സീൻ കണ്ടോ? മലയുടെ മുകളിൽ മൊത്തം കോട വീണ് നല്ല മനോഹരമായിട്ടിരിക്കുന്ന സ്ഥലം കേട്ടോ. അപ്പൊ ഞങ്ങൾ ചെറിയൊരു മഴയൊക്കെ ഉണ്ട്. അപ്പൊ വർഗീസ് ചേട്ടൻ സ്വന്തം പറമ്പ് ഞങ്ങൾക്ക് കാണിച്ചു തരികയാണ്. കയ്യിൽ അരിവാളൊക്കെ എടുത്തിട്ട്.
ഒരുപാടുണ്ട്.
ദാ.
കർഷകന്റെ സിമ്പല്.
കർഷകന്റെ സിമ്പിളാണിത്, കർഷകന്റെ സിമ്പിള്.
വേണമല്ലോ.
അടിപൊളി അടിപൊളി.
നമ്മൾ സ്വന്തം കുഴിയെടുത്ത് നട്ടത് മൂന്നാം വർഷം കമുക.
മൂന്നാം വർഷം കഴുകി നമുക്ക് നമ്മുടെ വർഗീസ് ചേട്ടൻ വെച്ച കവുങ്ങുകളും പ്ലാവുകളും എല്ലാം ഞങ്ങൾക്ക് പരിചയപ്പെടുത്താം കേട്ടോ. എക്ദം ഞങ്ങളുടെ മലയുടെ മുകളിലാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ താഴ്ഭാഗം കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം അറിയാമല്ലോ കേട്ടോ.
ഞങ്ങള് മലയെന്ന് പറയത്തില്ല, ഞങ്ങള് കുന്നെന്നേ പറയത്തുള്ളൂ.
നിങ്ങൾ ഇവിടുത്തെ എന്താ പറയാ?
ഒരു കുന്ന്.
കുന്ന്, ചെറിയ കുന്ന്, ചെറിയ കുന്ന്.
മല ഇതൊന്നും മലയല്ലെന്ന്. നമ്മള് നാലഞ്ച് പ്രാവശ്യം കയറിയാ.
ഓക്കെ വർഗീസ് ചേട്ടൻ, അടിപൊളി.
Okay, bye.
By.